ഡെൻമാർക്കിനുള്ള പ്രധാന വർക്ക് പെർമിറ്റ് അപ്ഡേറ്റുകൾ 2025 ജനുവരി 1. പോസിറ്റീവ് ലിസ്റ്റ് അപ്ഡേറ്റുകൾ. ഡെൻമാർക്കിൻ്റെ പോസിറ്റീവ് ലിസ്റ്റ് തൊഴിൽ ക്ഷാമം കാരണം വിദേശ തൊഴിലാളികളെ ആവശ്യമുള്ള ജോലി റോളുകൾ തിരിച്ചറിയുന്നു. നൈപുണ്യമുള്ള ജോലി, പ്രത്യേക പരിശീലനമോ തൊഴിൽ വൈദഗ്ധ്യമോ ആവശ്യമുള്ള 48 തൊഴിൽ ശീർഷകങ്ങൾ ഉൾപ്പെടുന്നു. ഉന്നത വിദ്യാഭ്യാസം: സർവകലാശാല ബിരുദമോ തത്തുല്യ യോഗ്യതയോ, ഉദാഹരണം എഞ്ചിനീയർമാർ, IT സ്പെഷ്യലിസ്റ്റുകൾ, ഹെൽത്ത് കെയർ പ്രൊഫഷണലുകൾ ആവശ്യമുള്ള തസ്തികകൾക്കായി 162 തൊഴിൽ ശീർഷകങ്ങൾ ഫീച്ചർ ചെയ്യുന്നു. അപേക്ഷകർക്ക് സ്ഥിരത ഉറപ്പാക്കാൻ ഈ റോളുകൾ കുറഞ്ഞത് 2 വർഷത്തേക്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഉന്നത വിദ്യാഭ്യാസം ഡെൻമാർക്കിൽ പഠിക്കുന്നതിനല്ല, ബിരുദം ആവശ്യമുള്ള ജോലി സ്ഥാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. 2. യോഗ്യതാ മാനദണ്ഡം. വിദ്യാഭ്യാസം: അപേക്ഷകർക്ക് ലിസ്റ്റുചെയ്ത ജോലിക്ക് ആവശ്യമായ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. ഉന്നത വിദ്യാഭ്യാസ വിഭാഗത്തിന് കീഴിലുള്ള റോളുകൾക്ക് പ്രസക്തമായ യൂണിവേഴ്സിറ്റി ബിരുദം ഉൾപ്പെടെ. തൊഴിൽ കാലയളവ്: പരമാവധി 4 വർഷം വരെ ജോലി.